അങ്ങ് അതിനെ പിന്തുണ.
എന്താ ആക്ഷേപിച്ചത്? അതായത് കുറേ നാൾ പെൻഷൻ കൊടുക്കാതിരിക്കുക, എന്നിട്ട് പെൻഷൻ്റെ കുടിശ്ശിക വരിക, എന്നിട്ട് ഇലക്ഷൻ എടുക്കുമ്പോൾ കൊണ്ട് അത് കൊണ്ട് കൊടുക്കുക. അപ്പോൾ ആ പാവങ്ങൾ എന്ത് ചെയ്യും? അവരുടെ ദൗർഭാഗ്യത്തെ മുതലെടുക്കല്ലേ? ഏ അപ്പോൾ പ്രതിപക്ഷത്തിന് പറയാൻ പറ്റുമോ പെൻഷൻ കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? കാരണം ഈ പാവങ്ങൾ പെൻഷന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ്. കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? കൊടുക്കണം, അവർ കാത്തിരിക്കുകയാണ്. പക്ഷേ ഇന്ന് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്താ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള? ഇത് കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന പണമാണ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയെന്ന്. അതിനെ സൂക്ഷിച്ചു വെക്കണത് എല്ലാ മാസവും കൂടെ കൊടുത്താൽ പോരെ?
അല്ല, അദ്ദേഹം കൈക്കൂലി എന്നാണ്.
അല്ല അല്ലല്ല, അതിൽ തന്നെയുണ്ട് മറുപടി. കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന പണമാണ് തെരഞ്ഞെടുപ്പ് വരെ. അപ്പം നേരത്തെ പണം ഉണ്ടായിരുന്നു, പണം ഉണ്ടായിരുന്നിട്ട് കൊടുക്കാതിരുന്നതാണ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ. അത് അവരെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്, അവരെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്, അവരെ സ്വാധീനിക്കാൻ വേണ്ടി നടത്തുന്ന വഴിവിട്ട ശ്രമമാണ്. അത് അദ്ദേഹം പറഞ്ഞതിനെന്താ തെറ്റ്?
അല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ലല്ലോ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത്.
അല്ലെന്ന് അത് കൊടുത്താൽ മതി, കറക്റ്റായിട്ട്, ഒരു പരാതിയില്ല. ചില മാസം കൊടുക്കാതെ കാത്തു സൂക്ഷിച്ചു വെച്ചെന്ന് എന്തിനാ? അല്ല, കാത്തു സൂക്ഷിച്ചു വെച്ചു കൊടുക്കാതെ എന്തിനാ? ഒരുമിച്ച് കൊടുക്കാൻ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതെന്തിനാ? ആ തട്ടിപ്പ് അവസാനിപ്പിക്കണമെന്നാ പറഞ്ഞത് കെ സി വേണുഗോപാൽ. ഞങ്ങളും പറഞ്ഞത് തന്നെ, ആ തട്ടിപ്പ് അവസാനിപ്പിക്കണം.
അല്ല, ഒമ്പത് മാസം ഉണ്ടായിരുന്നു, പതിനെട്ട് മാസം ഉണ്ടായിരുന്നു.
എത്ര മാസം? ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു. ഈ മന്ത്രിസഭയിലെ, അതായത് രണ്ടാം ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാർ നിയമസഭയിൽ തന്ന മറുപടിയുണ്ട്, തോമസ് ഐസക് തന്ന മറുപടിയുണ്ട്. ഇത് സി പി എമ്മിൻ്റെ ഒരു ക്യാപ്സ്യൂളാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു ഏത് സി പി എം നേതാവിനെയും, കേരളത്തിലെ എൽ ഡി എഫിൻ്റെ ഏത് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ തെളിയിക്കുക പതിനെട്ട് മാസം ഉണ്ടായിരുന്നു. ആകെ ഉണ്ടായത് മൂന്ന് മാസത്തിൽ താഴെയാണ്. അതിൻ്റെ കാരണം തോമസ് ഐസക് തന്നെ പറഞ്ഞു. കാരണം അത് ഡയറക്റ്റ് ഇതാക്കി, പെൻഷൻ്റെ സംവിധാനം മാറ്റി, ട്രഷറിയിൽ അറേഞ്ച്മെൻറ്റ്സ് വരുത്താൻ വേണ്ടിയിട്ട് ഉണ്ടായ ഒരു സമയമാണ്. ആ പൈസ അപ്പം തന്നെ കൊടുക്കുകയും ചെയ്തു. ആ അറേഞ്ച്മെൻറ്റ്സ്, സാങ്കേതികമായ അറേഞ്ച്മെൻറ്റ്സ് പെൻഷൻ കൊടുക്കുന്നതിൽ ഒരു പുതിയ സമ്പ്രദായം കൊണ്ടുവന്നപ്പോൾ വന്ന ആ സിസ്റ്റം വരുമ്പോൾ ഉണ്ടായ ഒരു കാലതാമസമാണ്. ആ കാലതാമസം അപ്പം തന്നെ പരിഹരിച്ച് മുഴുവൻ പേർക്കും പെൻഷൻ കൊടുത്തു. ഇത് സി പി എം ഉണ്ടാക്കിയ ഒരു സാധനമാണ്. എല്ലാവരും പറയുക പതിനെട്ട് മാസം. ഞാൻ താങ്കളെ കുറ്റപ്പെടുത്തുന്നില്ല, അത് സി പി എമ്മിൻ്റെ ക്യാപ്സ്യൂള് അറിയാതെ ശരീരത്തിൽ കയറിയതാണ്. അത് കേരളത്തിലെ ഏത് എൽ ഡി എഫ് നേതാവിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു, മുഖ്യമന്ത്രി അടക്കം, ഒന്ന് തെളിയിക്ക്. പതിനെട്ട് മാസം ഉമ്മൻചാണ്ടി ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഒരു കുടിശ്ശിക ഉണ്ടായിട്ടില്ല.
പക്ഷെ അന്ന് അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ അതൊരു കൈക്കൂലിയാണെന്നുള്ള പ്രസ്താവന അംഗീകരിക്കുന്നത്,
പക്ഷെ.
ഏ അല്ല, കൈക്കു അത് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
കൈക്കൂലിയാണുള്ള പ്രസ്താവന അനുകൂലിക്കുന്നത്.
ഈ പാവപ്പെട്ടവരെ ചെന്ന് സ്വ അല്ലേ, അവർക്കിപ്പോൾ കുറേ നാളായി കിട്ടുന്നില്ല പെൻഷൻ, അപ്പോൾ പെട്ടെന്ന് ഒരു തുക ഒരുമിച്ച് കിട്ടി, അപ്പോൾ ഭയങ്കര സന്തോഷവും. ഈ തുക അവർക്ക് കൊടുക്കാതെ സൂക്ഷിച്ചു വച്ചേക്കുവാണ് എലക്ഷൻ വേണ്ടിയിട്ട്. അത് അവരെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന തെറ്റായ ഒരു വഴിയാണെന്നാണ് പറഞ്ഞത്. അത്രയേ ഉള്ളൂ, അതിലെന്താ തെറ്റ്? വേറെ.